നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മലയാളി വ്യവസായി MA Yusuf അലിയുടെ ഉടമസ്ഥതയിലുള്ള ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണലിൽ സൗദി അറേബ്യൻ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് നിക്ഷേപത്തിനൊരുങ്ങുന്നത് ചരിത്ര നേട്ടമായി കുറിച്ചിരിക്കുന്നു. അബുദാബി സർക്കാരിന്റെ നിക്ഷേപ സ്ഥാപനമായ ADQവിൽ നിന്ന് മൂലധന നിക്ഷേപമെത്തി ആഴ്ചകൾക്കുള്ളിലാണ് PIF കൂടി ലുലുവിൽ നിക്ഷേപത്തിന് ഒരുങ്ങുന്നത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ചെയർമാനായുള്ള PIF മൊത്തം 36,000 കോടി ഡോളറിന്റെ, അതായത് ഏതാണ്ട് 26 ലക്ഷം കോടി രൂപയുടെ ഫണ്ടാണ് കൈകാര്യം ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സോവറിൻ വെൽത്ത് ഫണ്ടുകളിലൊന്നാണ് ഇത്. സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഫണ്ടുകളാണ് സോവറിൻ ഫണ്ടുകൾ എന്ന് പറയപ്പെടുന്നത്. മുകേഷ് അംബാനിയുടെ റിലയൻസ് റീറ്റെയിലും PIFന്റെ ഫണ്ടിങ്ങിനായി ശ്രമിച്ചു വരികയാണ്. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് ലുലു ഗ്രൂപ്പിൽ PIF എത്ര തുകയാണ് നിക്ഷേപിക്കുന്നതെന്നോ എന്നാൽ എത്ര ഓഹരി വാങ്ങുമെന്നോ ഇതുവരെ അറിവായിട്ടില്ല. അഭ്യൂഹങ്ങളിൽ പ്രതികരിക്കാൻ തയ്യാറല്ലെന്ന് ലുലു ഗ്രൂപ്പ് ഡയറക്ടർ V Nandakumar പറയുകയും ചെയ്തു. ഒരു മാസം മുമ്പ് അബുദാബി സർക്കാരിന്റെ നിക്ഷേപക സ്ഥാപനമായ ADQ 8,000 കോടി രൂപ ലുലു ഗ്രൂപ്പിൽ മുതൽ മുടക്കിയിരുന്നു. ലുലുവിന്റെ ഇന്ത്യയിലെയും ഖത്തറിലെയും ഒഴികെയുള്ള ബിസിനസ്സുകളിലേക്കാണ് ഇത്തരം മുതൽ മുടക്ക് നടത്തിയത്. നിലവിൽ സാന്നിധ്യമുള്ള മേഖലകൾക്ക് പുറമെ ഈ ഫണ്ട് ഉപയോഗിച്ച് ജോർദാൻ, മൊറോക്കോ, ഇറാഖ് എന്നിവിടങ്ങളിലും വൻതോതിൽ ഹൈപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കുന്നതായിരിക്കും. അബുദാബി കിരീടാവകാശി ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദിന്റെ സഹോദരനും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായ ഷെയ്ഖ് തഹ്നൂൻ ബിൻ സായിദ് ചെയർമാനായുള്ള നിക്ഷേപക സ്ഥാപനമാണ് ADQ. ADQ, PIF എന്നിവയ്ക്ക് പിന്നാലെ ഗൾഫ് മേഖലയിൽ നിന്ന് കൂടുതൽ മൂലധന നിക്ഷേപം ലുലുവിലേക്ക് എത്തുമെന്ന് സൂചന. ഇത് സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. കോവിഡ് കാലത്ത് വൻതോതിൽ നിക്ഷേപം ആകർഷിക്കാൻ കഴിയുന്നത് നേട്ടമായി തന്നെയാണ് കരുതപ്പെടുന്നത്. ലുലു ഗ്രൂപ്പിലും അതിന്റെ ചെയർമാൻ MA Yusuf അലിയിലും ഗൾഫ് രാജ്യങ്ങളിലെ രാജകുടുംബങ്ങൾക്കുള്ള വിശ്വാസത്തിന് തെളിവ് കൂടിയാവുകയാണ് ഈ ഫണ്ടിംഗ്. അതേസമയം 9 രാജ്യങ്ങളിലായി 194 ഹൈപ്പർ മാർക്കറ്റുകളുള്ള ലുലു ഗ്രൂപ്പിന് 15 രാജ്യങ്ങളിൽ ലോജിസ്റ്റിക് കേന്ദ്രങ്ങളും ഉണ്ട്. ഇതിനു പുറമെ വൻകിട ഷോപ്പിംഗ് മാളുകൾ, ഹോട്ടലുകൾ എന്നിവയും ഗ്രൂപ്പിന് സ്വന്തമായി തന്നെയുണ്ട്. 56,800 കോടി രൂപയാണ് വാർഷിക വിറ്റുവരവ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഗ്രൂപ്പിലെ 58,000 ജീവനക്കാരിൽ 30,000 പേരും മലയാളികളാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.